ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും കൂടെ സാറിൻ്റെ വീട്ടിലേക്ക് പോയിട്ടാണുള്ളത്. ക്രിസ്മസ് ആയിരുന്നു. അപ്പോൾ സാറ് വിളിച്ചിട്ടുണ്ടായിരുന്നു, ക്രിസ്മസ് അവിടെ ആഘോഷിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ശ്രുതിയും പിന്നെ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യന്മാരും എൻ്റെ കൂടെ അമ്മൂട്ടിയും ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടെ പോയി. സാറിൻ്റെ വീട് കരിക്കോട്ടക്കരിയായിരുന്നു. ഞങ്ങൾ പോകുന്ന സമയത്ത് സാർ അവിടെ ഉണ്ടായിരുന്നില്ല. സാറിൻ്റെ വൈഫ് നല്ല തിരക്കിലായിരുന്നു, അടുക്കളയിൽ ഓരോ പണികളിലൊക്കെ ആയിരുന്നു. പിന്നെ മക്കളേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. നമ്മൾ പിന്നെ കുറച്ച് സമയം അവിടെ ചുറ്റിപ്പറ്റി വീടൊക്കെ കണ്ടതിന് ശേഷം അപ്പോഴത്തേക്കും സാറ് സാറിൻ്റെ വൈഫിൻ്റെ അമ്മേനെയൊക്കെ കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കപ്പയൊക്കെ മുറിച്ചിടാൻ വേണ്ടി സഹായിച്ചു. പിന്നെ വന്നവന്മാർ കർമൂസ് പറിക്കാനും ചക്ക പറിക്കാനും മാങ്ങ പറിക്കാനൊക്കെ വേണ്ടിയിട്ട് പുറത്തിറങ്ങി. അതിനുശേഷം അവർ ഒന്ന് പുറത്ത് പോയിരുന്നു. പുറത്ത് പോകുന്ന സമയത്ത് അമ്മൂട്ടി അവരുടെ കൂടെ പോയി. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാണ് കേട്ടോ കസേരയും വെച്ച് മുഖം മറച്ചുകൊണ്ട് പോകുന്നത്. അവർ പുറത്തൊക്കെ പോയി ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. അപ്പോഴത്തേക്കും നമ്മൾ അടുക്കളയിലുള്ള പരിപാടി പരിപാടിയിലായിരുന്നു. ശ്രുതി നല്ല ക്ലീനിങ് ആണ്. ഞാനിങ്ങനെ ഫോട്ടോയും വീഡിയോ എടുത്ത് നടക്കുമ്പോൾ ഞാനൊന്നും പണിയെടുക്കുന്നില്ല എന്ന് വിചാരിക്കേണ്ട, ഇടയ്ക്കൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ ഐസ്ക്രീം ഐസൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നു. ഞങ്ങളെല്ലാവരും കൂടെ അതിരുന്ന് കഴിച്ചു. പിന്നെ സാറിൻ്റെ വൈഫിൻ്റെ ചേച്ചിയാണത്. സാറിൻ്റെ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഒരു കിളിക്കൂടുണ്ടായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞു കിളി കൂട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കിളിക്കുട്ടി ഉണ്ട്, പക്ഷെ കാണാൻ പറ്റുന്നില്ല. വെയിലായതുകൊണ്ട് അതിനെ അങ്ങനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അമ്മൂട്ടി കുറേ സമയം അതിൻ്റെ കൂടെ തന്നെയായിരുന്നു അതിനെ കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ നല്ല വെയിലായതുകൊണ്ട് തന്നെ അതിനെ കാണുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ സമയം ഉച്ചയായി. ഫുഡ് റെഡിയായിട്ട് എത്തിയിട്ടുണ്ട്. ബിരിയാണിയാണ് പുറത്തുനിന്ന് കൊണ്ടുവന്നത്. ബിരിയാണി കാറ്ററിങ്ങിനെ ആക്കിയതായിരുന്നു. ബാക്കി കപ്പ, മീൻ കറി, ബാക്കി കറികളൊക്കെ സംഭവങ്ങളൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. പിന്നെ നമ്മൾ ഓഫീസിൽ ക്രിസ്മസ് ഫ്രണ്ട്സ് നടത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗിഫ്റ്റ് കൈമാറൽ ചടങ്ങായിരുന്നു. എനിക്ക് കിട്ടിയത് തന്നെ സാറിനെയായിരുന്നു. അപ്പോൾ പിന്നെ സ്റ്റാർട്ടിങ് തന്നെ ഞാൻ നിന്നു, ഞാൻ സാറിന് കൊടുത്തു. പിന്നെ അതിന് ശേഷം സാറ് ശ്രുതിക്ക് കൊടുത്തു. പിന്നെ അങ്ങനെ ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറായിരുന്നു. ശ്രുതിക്ക് കിട്ടിയത് കൂടെ വർക്ക് ചെയ്യുന്ന വേറൊരു ടെക്നീഷ്യനായിരുന്നു, അവന് കൊടുത്തു. അവന് കിട്ടിയത് സാറിൻ്റെ വൈഫിനെയായിരുന്നു. അപ്പോൾ നമ്മൾ ഗിഫ്റ്റൊക്കെ വാങ്ങിച്ചു. നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ ഓഫീസിൽ വർക്ക് ചെയ്യാത്തൊരു ചങ്ങായി ഉണ്ടായിരുന്നു. അപ്പോൾ ക്രിസ്മസ് ഫ്രണ്ട്സ് നടത്തുമ്പോൾ അവനുണ്ടായിരുന്നില്ല. അപ്പോൾ ശ്രുതി എന്നിട്ട് അവന് വേണ്ടി സ്പെഷ്യൽ വേറൊരു ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാവർക്കും സർപ്രൈസായിരുന്നു. അവനും സർപ്രൈസായി. അവനൊരു ചെറിയൊരു ഗിഫ്റ്റ് അങ്ങനെ കിട്ടി. അതിനുശേഷം പിന്നെ എല്ലാവരും കിട്ടിയ ഗിഫ്റ്റ് പൊട്ടിക്കാനുള്ള ഇതിലായിരുന്നു. അപ്പോൾ ശ്രീത് ശ്രീജിന് കൊടുത്ത ഗിഫ്റ്റായിരുന്നു ഏറ്റവും വലിയ ഗിഫ്റ്റ്. അതെല്ലാവർക്കും കാണണമെന്ന് പറഞ്ഞു. അത് കാണിക്കില്ല എന്ന് പറഞ്ഞിട്ട് അവൻ്റെ അടുത്ത് ഓടി. അതിനകത്ത് ബുദ്ധയായിരുന്നു കേട്ടോ. ഇത് ഫ്ലാസ്കിൻ്റെ കുപ്പി കണ്ടിട്ട് ഫ്ലാസ്ക്കാണെന്ന് തെറ്റിദ്ധരിക്കണ്ട, അവന് കിട്ടിയത് പെർഫ്യൂമായിരുന്നു. പിന്നെ നമ്മൾ ബുദ്ധയുടെ പൊതിക്കകത്ത് ഒരുപാട് മുട്ടായി ഉണ്ടായിരുന്നു. ആ മുട്ടായിയൊക്കെ അവിടെ നിന്ന് എല്ലാവരും വീതിച്ചെടുത്തു. പിന്നെ അതിന് ശേഷം ഫുഡ് കഴിക്കുന്ന സമയം വരെ ലുഡോ കളിക്കലായിരുന്നു. ആറ് പേരായിരുന്നു കേട്ടോ ലുഡോ കളിച്ചത്. ലാസ്റ്റ് എവിടെയും എത്തില്ല എന്ന് കണ്ടപ്പോൾ നിർത്തി നേരെ ഫുഡ് കഴിക്കാൻ പോയി. അങ്ങനെ കുറച്ച് ബിരിയാണി കഴിച്ചു, പിന്നെ കുറച്ച് കപ്പയും മീനും കഴിച്ചു. അങ്ങനെ എല്ലാം കുറേശ്ശെ കുറേശ്ശെ കഴിച്ചു. അതിനുശേഷം സാറ് വൈൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മുന്തിരി വൈന്. അപ്പോൾ അത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തു. പക്ഷേ സംഭവം എനിക്ക് വലിയ താല്പര്യമില്ലാത്തൊരു സാധനമാണിത്. അമ്മൂട്ടി കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മൂട്ടി കുടിക്കാൻ നേരത്ത് എനിക്ക് ടേസ്റ്റ് നോക്കാൻ തന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് നോക്കി എന്നല്ലാതെ എനിക്കെന്തോ താല്പര്യമില്ലാത്തൊരു കേസാണിത്. ബാക്കി എല്ലാവരും കുടിച്ചു, ഞാൻ മാത്രം കുടിച്ചില്ല. അമ്മൂട്ടി നല്ലോണം കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കുപ്പി കാലിയാക്കിയതിന് ശേഷം ഞാൻ വീണ്ടും കിളിക്കുഞ്ഞിൻ്റെ അടുത്തേക്ക് പോയി. അതിനെ കാണാൻ പറ്റുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. എന്നപ്പോഴും എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്, പക്ഷേങ്കിൽ ഫോണിൽ എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ക്ലിയർ ഉണ്ടായിരുന്നില്ല എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിനധികം ശല്യം ചെയ്യണ്ടല്ലോ എന്നോർത്ത് അവിടുന്ന് വേഗം തിരിച്ചു പോയി. പിന്നെ നമ്മളെല്ലാവരും തിരിച്ചു പോകാൻ വേണ്ടി നിന്നു. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യൽ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ ബായ്. നമ്മുടെ വീഡിയോയിൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.